SFIO നടത്തിവരുന്ന അന്വേഷണങ്ങൾ തടയാൻ രാജ്യത്തെ പരമോന്നത നീതിപീഠം പോലും തയ്യാറാവാതിരിക്കെ വീണയുടെ കമ്പനിക്കെതിരെയുള്ള Masappadi അന്വേഷണം തടയണമെന്ന KSIDCയുടെയും എക്സാലോജിക് കമ്പനിയുടെയും ആവശ്യം അംഗീകരിച്ച് Pinarayi Vijayanെയും മകളെയും സന്തോഷിപ്പിക്കാൻ എങ്ങനെ കേരള, കർണാടക നീതിപീഠങ്ങൾക്ക് സാധിക്കും? മറ്റ് ഏജൻസികളിൽ നിന്ന് വ്യത്യസ്തമായി SFIOയ്ക്കുള്ള പ്രത്യേകത കൃത്യമായ തെളിവുകൾ, അതായത് സംസാരിക്കുന്ന രേഖകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാവൂ എന്നതാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും ക്രെഡിബിലിറ്റിയുള്ള അന്വേഷണ ഏജൻസിയാണ് SFIO. 2013 Sachin Pilot കമ്പനികാര്യ മന്ത്രിയായിരിക്കെയാണ് കമ്പനി ആക്ട് 212 പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന അന്വേഷണ ഏജൻസിക്ക് രൂപം നൽകുന്നത്. SFIO രൂപീകൃതമായതിനു ശേഷം SFIO അന്വേഷിച്ച എല്ലാ കേസുകളിലും കൃത്യമായ തെളിവുകളും പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. SFIO അന്വേഷണത്തെക്കുറിച്ച് ഇന്ന് വരെ രാഷ്ട്രീയ പ്രേരിതമെന്ന തരത്തിലുള്ള ഒരു ആരോപണങ്ങളും ഉയർന്നിരുന്നില്ല. 2013 SFIO രൂപീകൃതമായതിനു ശേഷം ഇപ്പോൾ എക്സാലോജിക്കും CMRLും തമ്മിലുള്ള പണമിടപാടുകൾ അന്വേഷിക്കാൻ തുടങ്ങിയതിന് പിന്നാലെയാണ് രാഷ്ട്രീയ പ്രേരിതമെന്ന ആരോപണം ഉയരുന്നത്. ലാവലിൻ കേസിലും സ്വർണ്ണക്കടത്ത് കേസിലും ഡോളർ കടത്ത് കേസിലും അടക്കം രാജ്യദ്രോഹപരമായ കേസുകളിൽ വരെ Pinarayi Vijayanെ സംരക്ഷിച്ചു പോന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് SFIO അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ മുഖ്യമന്ത്രിയും CPM ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. 38 തവണയാണ് ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ മാറ്റിവെച്ചത്. ഇതിനൊക്കെ രാഷ്ട്രീയ ഒത്താശ Pinarayi Vijayan ലഭിച്ചിട്ടുണ്ടെന്നത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ SFIO അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് CPMോ Pinarayi Vijayanോ എത്ര വാദിച്ചാലും സ്വന്തം അണികളെ പോലും വിശ്വാസത്തിലെടുക്കാൻ ഇവർക്ക് കഴിയില്ല. ഇത്തരം പൊള്ളയായ വാദങ്ങൾ ഏൽക്കാതെ വന്നപ്പോഴാണ് സ്വന്തം അണികളെയെങ്കിലും പിടിച്ചു നിർത്താൻ പൊറോട്ട നാടകങ്ങളുമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതികളെ സമീപിച്ചത്. സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്ന് പണം മുടക്കി KSIDC കൊണ്ട് മകൾക്ക് വേണ്ടി ഹർജി കൊടുപ്പിച്ച സർക്കാരും കർണാടക ഹൈക്കോടതിയിൽ ഹർജി കൊടുത്ത എക്സാലോജിക്കും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയും കൂടുതൽ സമയം നീട്ടിക്കിട്ടാനും കാണിച്ച പൊറോട്ട് നാടകങ്ങളാണ് ഈ ഹർജികളെന്ന് വേണം മനസ്സിലാക്കാൻ. അന്വേഷണ പരിധിയിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് KSIDC Kerala ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ ആവശ്യം കേരള ഹൈക്കോടതി നിരസിച്ചതും SFIO അന്വേഷണം തടയാനാവില്ലെന്ന് കർണാടക ഹൈക്കോടതി വ്യക്തമാക്കിയതും വലിയ തിരിച്ചടിയാണ് Pinarayi Vijayanും അവരുടെ സംഘത്തിനും ഉണ്ടാക്കിയത്. അന്വേഷണം തടയാനാവില്ലെന്ന് വ്യക്തമാക്കിയ കർണാടക ഹൈക്കോടതി സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഏജൻസി ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും നൽകണമെന്നാണ് എക്സാലോജിക്കിനോട് ആവശ്യപ്പെട്ടത്. സത്യത്തിൽ അന്വേഷണം തടയാൻ കിട്ടിയ നിയമോപദേശത്തിന്റെ പേരിൽ കോടതി കയറിയ വീണ അഡപടലം കുടുങ്ങിക്കഴിഞ്ഞു. ചെകുത്താനും കടലിനുമിടയിൽ അകപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ വീണയും പിണറായിയും. അന്വേഷണം തടയാൻ പോയി കിട്ടിയ സമ്മാനം ഇങ്ങനെയാവുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഇപ്പോൾ കോടതി പറഞ്ഞതുപോലെ രേഖകൾ കൊടുക്കാതിരിക്കാനും ഇവർക്കാകില്ല. കൊടുത്താലുണ്ടാകാവുന്ന നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള ഭയവും അറസ്റ്റും ജയിൽവാസവും ഉൾപ്പെടെയുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ഭീതിയും ഇവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. KSIDCയുടെ പേര് പറഞ്ഞ് വീണയെ രക്ഷിക്കാൻ ജനത്തിന്റെ പിച്ചക്കാശെടുത്ത് വലിയ വക്കീലന്മാരെ ഇറക്കി കോടതിയിൽ പോയതാണ് Pinarayi Vijayanും മകൾക്കും ഇപ്പോൾ വലിയ തിരിച്ചടിയായത്. അന്വേഷണം സൽപ്പേരിന് കളങ്കം വരുത്തുമെന്ന് പറഞ്ഞാണ് KSIDC Kerala ഹൈക്കോടതിയെ സമീപിച്ചത്.
എന്നാൽ ശരിയായ അന്വേഷണം നടത്തേണ്ടത് KSIDCയുടെ താല്പര്യമല്ലേ എന്ന് ചോദിച്ച കേരള ഹൈക്കോടതി ഈ സ്ഥാപനത്തെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ നിരപരാധിത്വം തെളിയിക്കേണ്ടത് ആവശ്യമാണെന്ന് കൂടിയാണ് ഇതിലൂടെ വ്യക്തമാക്കിയത്. KSIDCയുടെ ഹർജി സ്ഥാപിത താല്പര്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണയുടെ ബംഗളൂരുവിലെ സ്ഥാപനമായ എക്സാലോജിക് സൊല്യൂഷൻസിന് സേവനമൊന്നും നൽകാതെ Masappadi നൽകിയ CMRLൽ കേരള പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് 13% ഓഹരിയുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് വീണ വിജയനും എക്സാലോജിക്കിനും CMRLനുമെതിരായ അന്വേഷണം KSIDCയിലേക്കും നീളുന്ന സാഹചര്യമുണ്ടായത്. എക്സാലോജിക്കിന്റെ ഉടമയായ Veena Vijayan സ്വന്തം നിലയ്ക്കും കമ്പനിയുടെ പേരിലും Karimanal കമ്പനിയായ CMRL നിന്നും അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പാണ് കണ്ടെത്തുന്നത്. ആദ്യം ഇത് കണ്ടെത്തിയത് SFIOയോ ROCയോ അല്ല. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ് ഇത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയത്. പണം നൽകിയ കാര്യം CMRL തന്നെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുന്നിൽ വെളിപ്പെടുത്തിയതും. ഇക്കാര്യങ്ങൾക്ക് വ്യക്തമായ രേഖകളുമുണ്ട്. ഇടനിലക്കാരായ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയതായി CMRL company അധികൃതർ സമ്മതിക്കുകയും ചെയ്തു. പണം നൽകിയവരുടെ കൂട്ടത്തിൽ PV എന്ന ചുരുക്കപ്പേരുകാരനായ Pinarayi Vijayanുമുണ്ട്. CMRL തന്നെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് PV എന്നത് Pinarayi Vijayanാണെന്ന് വ്യക്തമാക്കി കൊടുത്തതും. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി CMRലും KSIDCയിലും SFIO പരിശോധന നടത്തിയിരുന്നു. മൂന്ന് സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ച് ഒരേ സമയം നടക്കുന്ന അന്വേഷണം പല വിവരങ്ങളും പുറത്തു കൊണ്ടുവരുമെന്ന ഭയം ആരോപണ വിധേയർക്കിടയിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിനാലാണ് അന്വേഷണം എങ്ങനെയും തടയാനുള്ള ശ്രമം നടക്കുന്നത്. കോടതികളിൽ ഹാജരാകുവാൻ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന അഭിഭാഷകനെയാണ് KSIDC ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പിടിയിലാകുമെന്ന ആരോപണ വിധേയരുടെ ഭയത്തെയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. അധികാര ദുരുപയോഗത്തിലൂടെ സർക്കാരിന്റെ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തി മുഖ്യമന്ത്രി Pinarayi Vijayan CMRന് ആനുകൂല്യം നൽകിയെന്നും ഇതിന്റെ പ്രത്യുപകാരമായാണ് മകൾക്ക് പണം ലഭിച്ചതെന്നും മാത്യു കുഴൽനാടൻ വെളിപ്പെടുത്തിയിരുന്നു. അന്വേഷണം നീണ്ടാൽ ഇത്തരത്തിൽ Karimanal കുംഭകോണവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ നിരവധി കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഭയക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെയും മകളുടെയും ഭയം അസ്ഥാനത്തല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതികളിൽ നടക്കുന്ന നടപടിക്രമങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയും മകളും ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതും.